Hey hello, welcome back guys. വരാൻ പോകുന്ന T20 world cup ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏപ്രിൽ അവസാന ആഴ്ചത്തോടു കൂടി T20 world കപ്പിലേക്കുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് BCCI അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഏറ്റവും സജീവമായിട്ട് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആരൊക്കെയാവും ആ ഒരു 15 അംഗ സ്ക്വാഡിൽ വിക്കറ്റ് കീപ്പറും ബാറ്റർമാരായിട്ട് സെലക്ട് ചെയ്യപ്പെടുക എന്നുള്ളത്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ ലിസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയേണ്ട പേര് ഋഷഭ് പന്തിൻ്റെതാണ്. നിലവിൽ ആ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററിൽ 15 അംഗ സ്ക്വാഡിൽ ഒരാൾ പൊസിഷൻ ഉറപ്പിച്ചിട്ടുണ്ട്, അത് ഋഷഭ് പന്താണ്. എത്രയൊക്കെ മോശം പെർഫോമൻസ് ആണ് ഈ ഒരു സീസണിൽ നടത്തിയിരുന്നെങ്കിൽ പോലും അവിടെ ഋഷഭ് പന്ത് ഫിറ്റ് ആണെങ്കിൽ ഋഷഭ് പന്ത് ആ ഒരു സ്ക്വാഡിൽ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്ന് വെച്ച് മോശം പെർഫോമൻസ് അല്ല ഈ ഒരു സീസണിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം ആവറേജ് ഒരു പെർഫോമൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഋഷഭ് പന്ത് ആ ഒരു സ്ക്വാഡിൽ ഏകദേശം സെലക്ട് ചെയ്യപ്പെട്ടു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നീടുള്ളത് ഒറ്റ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ പൊസിഷൻ മാത്രമാണ്, അതായത് ബാക്കപ്പ്. ബാക്കപ്പ് എന്ന് പറയുന്ന നിലവിൽ ഓപ്ഷൻ ഉള്ളത് KL Rahul, Sanju Samson, Ishan Kishan എന്നീ മൂന്ന് താരങ്ങളാണ്. ഒപ്പം ദിനേശ് കാർത്തിക്കും ആ ഒരു ലിസ്റ്റിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അത് കാര്യം ഒപ്പം കോമഡി ആണെങ്കിലും അത് പറയാതിരിക്കാൻ പറ്റില്ല. സോ നിലവിൽ ഈ ഒരു പൊസിഷനിൽ ഏറ്റവും കൂടുതൽ അർഹനായിട്ടുള്ള താരമെന്ന് പറയുന്നത് sanju samson തന്നെയാണ്. കാരണം ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. KL രാഹുലിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇഷാൻ കിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഓപ്പണിംഗ് സ്പോട്ടിൽ കളിക്കുന്ന താരങ്ങളാണ്. നിലവിൽ ഇന്ത്യക്ക് ഓപ്പണിംഗ് സ്പോട്ടിൽ താരങ്ങളെ ആവശ്യമില്ല, അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിലേക്ക് മേക്ക് ചെയ്യാൻ യാതൊരു രീതിയിലുള്ള ചാൻസുകളും നമുക്ക് കാണുന്നില്ല. അതോടൊപ്പം തന്നെ KL രാഹുലിൻ്റെ പെർഫോമൻസിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന പെർഫോമൻസ് തന്നെയാണ് സഞ്ജു സാംസന്റെ ഭാഗത്തുണ്ടായത്. അതോടൊപ്പം തന്നെ ഇഷാൻ കിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബിലോ ആവറേജ് സീസൺ മാത്രമാണിത്. സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ മുൻപിലാണെങ്കിലും ഇത്രയും മത്സരങ്ങളിൽ നിന്നും ആകെ 193 റൺസ് മാത്രമേ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഫ്ലാറ്റ് ട്രാക്കിൽ മാത്രം കളിക്കുന്ന ഒരു ഫ്ലാറ്റ് ട്രാക്ക് ബുള്ളി മാത്രമാണ് ഇഷാൻ കിഷൻ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിച്ചിൽ അല്പം വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ ഇഷാൻ കിഷൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടോപ്പ് ഓർഡറിലേക്ക് ഇഷാൻ കിഷനെ സെലക്ട് ചെയ്യപ്പെടാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്, അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് കൊണ്ടുപോകാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്. നിലവിൽ ദിനേശ് കാർത്തികിൻ്റെ പെർഫോമൻസ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണെങ്കിലും ഓൾറെഡി T20 world കപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റാഞ്ഞതും 39 വയസ്സായ ഒരു താരത്തിനെ യങ്സ്റ്റർക്ക് അവസരം കൊടുക്കാതെ അവിടെ കൊണ്ടുപോകാൻ സാധ്യതകളില്ലാത്തതുകൊണ്ടും ദിനേശ് കാർത്തികും ഈ ഒരു പൊസിഷനിൽ നിന്നും ഏകദേശം ഔട്ടാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നിലവിൽ പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ KL രാഹുലിൻ്റെ കാര്യം പറയാം, അതോടൊപ്പം തന്നെ സഞ്ജു സാംസന്റെ കാര്യം പറയാം. ഞാൻ KL രാഹുലിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. ഓപ്പണിംഗ് സ്പോട്ടിലാണ് കൂടുതലും ഈ ഒരു സീസണിൽ അദ്ദേഹം കൂടുതൽ നല്ല ഈ ഒരു സീസൺ കളിച്ചത് മൊത്തം ഓപ്പണിംഗ് സ്പോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വലിയൊരു പ്രശ്നമാണ്. വിരാട് കോഹ്ലി പോലൊരു താരം അവിടെ നിൽക്കുമ്പോൾ KL രാഹുലിനെയും കൂടെ ആ ഒരു സ്ക്വാഡിൽ നമുക്ക് ഒരിക്കലും ഓർപ്പിച്ച് നോക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ ഓഡിയിൽ അത്ര സക്സസ്ഫുൾ ആണെങ്കിലും T20യിലേക്ക് വരുമ്പോൾ സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ് അവിടെ KL Rahul. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കൂടുതലും ഈ ഒരു സീസണിൽ സെലക്ട് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഈ ഒരു T20 world കപ്പിലേക്ക് സ്ക്വാഡിൽ സെലക്ട് ചെയ്യപ്പെടാൻ എന്തുകൊണ്ടും അർഹൻ തന്നെയാണ് sanju samson എന്നുള്ളത്. നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പന്തിൻ്റെ ഇന്റർനാഷണൽ മത്സരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം ഇന്റർനാഷണൽ വിക്കറ്റ് കീപ്പറായിട്ട് T20യിൽ ചാൻസ് കൊടുത്തൊരു വേറൊരു താരം ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാവില്ല. 66 മത്സരങ്ങൾ കളിച്ചിട്ട് വെറും 22 മാത്രമാണ് താരത്തിൻ്റെ ആവറേജ് എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള പെർഫോമൻസ് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വന്നിട്ടില്ല എന്നുള്ളത്. ഇനി സഞ്ജു സാംസൺ ഇന്റർനാഷണൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ T20യിൽ അത്ര ഇംപ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ചാൻസുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഋഷഭ് പന്തിനേക്കാൾ ഒരുപാട് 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 താഴെയാണ്. ഓവർസീസ് കണ്ടീഷനുകളിൽ എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന് അദ്ദേഹം റീസെന്റ്ലി കാണിച്ചു തന്നിട്ടുള്ളതാണ്. സോ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പന്തിനൊപ്പം തന്നെ സെലക്ട് ചെയ്യപ്പെടാൻ, അല്ലെങ്കിൽ പന്തിന് ഒരുപടി മുമ്പിൽ തന്നെ സെലക്ട് ചെയ്യപ്പെടാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അത്രയും കഴിവുള്ളൊരു താരം തന്നെയാണ് sanju samson. പഴയ താരങ്ങളൊക്കെ പറയുന്നുണ്ട് രോഹിത് ശർമ്മയ്ക്ക് ശേഷം ആ ഒരു ക്യാപ്റ്റൻസി T20-യിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ് Sanju Samson. As a wicket keeper batter നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് ഉറപ്പായിട്ടും രോഹിത് ശർമ്മയ്ക്കും ഈ ഒരു T20 world കപ്പിലേക്ക് പുള്ളിയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ബിഹൈൻഡ് the സ്റ്റംസിൽ നല്ല പെർഫോമൻസ് തന്നെയാണ് സഞ്ജു കാണിച്ചു വെക്കുന്നത്. സോ താരങ്ങൾക്ക് ഓവർ പ്രഷർ കൊടുക്കാത്തൊരു പ്ലെയറായിട്ട് ആസ് എ ക്യാപ്റ്റനും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ഈ ഒരു സീസണിൽ കാണാൻ സാധിച്ചു. നല്ല മെച്യൂരിറ്റിയോട് കൂടി തന്നെയാണ് ബാറ്റ് ചെയ്യുന്നത്, നല്ല കൺസിസ്റ്റൻസി അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടില്ല എങ്കിൽ BCC ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയായിരിക്കും പുള്ളിയെ സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ. കാരണം അത്രത്തോളം ആ ഒരു അവസരം പുള്ളി അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും BCC ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്തും സംഭവിക്കാം എന്നുള്ളതാണ് വലിയൊരു കാര്യം. പിന്നെ ജിതേഷ് ശർമ്മയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഒരു ബിലോ ആവറേജ് സീസൺ മാത്രമാണ് IPL പുള്ളി കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജിതേഷ് ശർമ്മ ഈ ഒരു സൈഡിൽ നിന്നും ഔട്ടാണ്. ധ്രുവ് ജൂറലും ഓൾറെഡി ഒരു ലിസ്റ്റിൽ ഇല്ലാത്ത താരമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും പറയുന്നു, BCC select ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയായിരിക്കും സഞ്ജുവിനെ ഒഴിവാക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gola sign out. Bye bye.